Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ മെറ്റീരിയൽ മോശം മെറ്റീരിയൽ അങ്ങനെയൊന്നുമല്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മെറ്റീരിയൽ കേട്ടോ. നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. രണ്ട് സൈഡും ഇതുപോലെ അങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്ത് കൂടെ ഇതുപോലെ അങ്ങനെ ബോക്സ് ടൈപ്പ് പോലെ അങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. 54 സൈസും 56 സൈസും ഏകദേശം ഒരു 57 സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ലൊരു കനം കുറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ആയിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. നമ്മളെ ഷോപ്പിൻ്റെ നെയിം നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഡ്രസ്സിൻ്റെ വീഡിയോസ് ഫസ്റ്റ് വീഡിയോസാണ് കേട്ടോ അത്. നമ്മളിതിൻ്റെ ഇടയിൽ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായി പോയിട്ടോ. ഇതിൻ്റെ ക്ലോത്ത് വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ക്ലോത്ത് വന്നിട്ട്, നല്ല പ്യുവർ കോട്ടണിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാട്ടോ ക്ലോത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ട് നടുവശത്ത് കൂടെ ഇതുപോലെ അങ്ങനെ ബോക്സ് ടൈപ്പായിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിൽ നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണാണ് ഷോൾ വന്നിട്ടുള്ളത്. റേറ്റ് നമുക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ നമ്മൾ സെയിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഞാൻ ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി മെറ്റീരിയലുമാണ്. അതുപോലെ തന്നെ നല്ലൊരു പ്രിൻറ്റും നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ കാണിക്കുന്നത് ഷോൾ നൈറ്റിയാണ്. ഇതിൽ 5 പ്രിൻറ്റ് ഓൾറെഡി നമ്മളിതിൻ്റെ പല പല പ്രിൻ്റായിട്ട് നമ്മൾ കാണിച്ചിരുന്നു. ആറാമത്തെ പ്രിൻ്റാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. ഇതിൽ 6 പ്രിൻ്റാണ് നമ്മൾ സെയിലാക്കിയിരുന്നത്. ആറാമത്തെ പ്രിൻ്റാണിത് കാണിച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് നന്നായിട്ട് സെയിലായൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് നെക്കിൽ ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അടിവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക്, ഏറ്റവും അടിയിൽ ഇങ്ങനെ ബോർഡ് പോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ഡ്രസ്സിൻ്റെ ഫസ്റ്റ് വീഡിയോസാണ് കേട്ടോ ഇത്. പെരുന്നാളിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ കയറി കാണാത്തവർക്കൊന്നും കയറി കാണേ, ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാവേ. പിന്നെ നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പെരുന്നാൾ സീസണും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വളരെ ടയേർഡായിരുന്നു കേട്ടോ. കാരണം പെരുന്നാളിൻ്റെ ഒരു വീഡിയോയിൽ ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ കുറച്ച് ദിവസം റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം കാശ് മാത്രം പോരല്ലോ, നമുക്ക് ആരോഗ്യം വേണമല്ലോ എന്നൊരു നിമിഷം ചിന്തിച്ചു പോയിട്ടോ. അത്രയും ടയേർഡായിരുന്നു എന്ന് പറയുന്നത്. ചില ആൾക്കാരൊക്കെ നമ്മൾ റീൽസൊക്കെ ചെയ്യണതിൽ ചിലവരൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇപ്പോൾ ഉറങ്ങിപ്പോവും അങ്ങനെയൊക്കെ കേട്ടോ. കാരണം അതൊരു പരിധിവരെ അവരൊരു പക്ഷേ കളിയാക്കിയതാണെങ്കിൽ പോലും അത് കറക്റ്റായിരുന്നു കേട്ടോ. സമയം 2 മണി 1 മണിയൊക്കെ ആകുമ്പോൾ നമുക്കറിയാതെ രാവിലെ മുതൽ തുടങ്ങിയതല്ലേ, അപ്പോൾ അറിയാതെ കൺപോളകൾ അടഞ്ഞു പോകും. അപ്പോൾ അത് ആ റീൽസിൽ കാണുമ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ പറഞ്ഞു ഉറങ്ങിപ്പോവും, ഇപ്പോൾ ഉറക്കം വരുന്നു എന്നൊക്കെ കളിയാക്കി പറഞ്ഞതാണെങ്കിൽ പോലും അത് കറക്റ്റായിരുന്നു കേട്ടോ. പലപ്പോഴും വീട്ടിലെത്തുമ്പോൾ തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും, വണ്ടിയിലിരുന്ന് തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ അപ്പോൾ കുറച്ച് ദിവസം റെസ്റ്റൊക്കെ ആവാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഇതുവരെ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇതിലേക്ക് വന്നിട്ടുള്ള ഷോൾ വന്നിട്ട് ഫുൾ പ്രിൻറ്റഡ് വർക്കാണ്. സൈഡ് കൂടെ ഇതുപോലെ അങ്ങനെ ബോർഡ് വന്നിട്ട് ബാക്കി ഫുൾ പ്രിൻറ്റഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം വീതി വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലിട്ടൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് ഒന്നുകൂടി കാണിക്കാവേ. നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു പരാതി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.